മീറ്റിങ്ങുകൾക്ക് ചായയിൽ മധുരമില്ലാത്ത ചായ കൊടുക്കുക. അതുപോലെ മലപ്പുറത്ത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം ഇനി ഗവൺമെന്റ് മീറ്റിംഗിൽ ചായയിൽ മധുരം ഉണ്ടാവില്ല. മധുരം എന്ന് വെച്ചാൽ അപകടം പിടിച്ച സാധനം. മധുരം, ഉപ്പ്, ഓയിൽ, കളർ, ഇത് മലപ്പുറം ജില്ലയിൽ കൂടുതലാണ്. കളർ, ഫുഡിലെ കളർ, പല കളറുകളും കാഴ്സിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നു. പെർമിറ്റഡ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കണമെങ്കിൽ നമ്മുടെ ഹോട്ടലിനോടോ ബേക്കറിയോടോ സംസാരിച്ചിട്ട് കാര്യമില്ല. കൺസ്യൂമർ ആദ്യമേ അവയർനെസ് കൊടുത്തേ പറ്റൂ. അപ്പൊ കൺസ്യൂമറിനെ സംബന്ധിച്ച് നല്ല കളറുള്ള പഴംപൊരി വാങ്ങിക്കും. ഈ കളറില്ലാത്ത പഴംപൊരി ഫേഡഡ് ആയിട്ടിരിക്കും. അതാരെങ്കിലും ഉണ്ടാക്കി വെച്ചാലും വാങ്ങിക്കില്ല. ഏലക്ക, നല്ല പച്ച കളറുള്ള ഏലക്ക വാങ്ങിക്കും. നാച്ചുറലി ഏലക്കയ്ക്ക് ഒരു പഴുത്ത ഒരു ഫേഡഡ് കളറാണ്. അപ്പൊ അത് കൺസ്യൂമറിനെ ആദ്യം അവയർനെസ് ഉണ്ടാക്കാതെ ഈ ഹോട്ടലുകാരനോ ഇവര് അവയർനെസ് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുകയാണ് കളക്ടറേറ്റിൽ നിന്ന് നാളെ മുതൽ ചായക്ക് മധുരം ഉണ്ടാകും.